C M C സന്യാസിനി സമൂഹത്തിന്റെ മുൻ സുപ്പീരിയർ ജനറൽ മദർ സാങ്ക്ട കോലത്ത് സി എം സിയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചാവറയച്ചനെയും എവുപ്രാസ്യാമ്മയെയും വിശുദ്ധരായി പ്രഖ്യാപിച്ച റോമിലെ ചടങ്ങിൽ സി എം സി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ എന്ന നിലയിൽ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് മദർ സാങ്ക്ട. ക്യാൻസർ രോഗബാധിതയായി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരണമടഞ്ഞ മദർ സാങ്ക്ടയ്ക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആദരാഞ്ജലികൾ നേർന്നു.
മനുഷ്യാ, നീ മണ്ണ് പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുളിച്ചെയ്ത സകലത്തിന്റെ നാഥനായ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്തീണ്ട ദൈവത്തിന്റെ ന്യായാസനങ്ങൾ നിന്നെ സഹായിക്കട്ടെ.
ഉച്ചകഴിഞ്ഞ് രണ്ടിന് ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ കാർമലുവിലിൽ ആരംഭിച്ച മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യ ഭാഗത്ത് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ കാർമ്മികത്വം വഹിച്ചു.
അന്നൊരു ദിവസം ബേസനിയായിൽ സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു.
തുടർന്ന് നടന്ന ദിവ്യബലിയിലും മൃതസംസ്കാര ശുശ്രൂഷയിലും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ തോമസ് തറയിൽ, തക്കല രൂപത മെത്രാൻ മാർ ജോർജ് രാജേന്ദ്രൻ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലർക്കും കരുണയുടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹമെന്നെന്നും.
കോലത്ത് പരേതരായ ദേവസ്യാച്ചൻ അച്ചാമ്മ ദമ്പതികളുടെ മകളാണ് മദർ സാങ്ക്ട. എവുപ്രാസ്യമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മദർ സാങ്ക്ടയാണ് തിരുശേഷിപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൈമാറിയത്. സാമൂഹിക സേവന രംഗത്ത് കർമ്മനിരതയോടെ നേതൃത്വം നൽകിയിരുന്ന മദർ സാങ്ക്ടയ്ക്ക് ഏലിയാസ് ക്ലബും ചാവറ വിചാരവേദിയും സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന സർഗപീഠ പുരസ്കാരം നൽകിയിട്ടുണ്ട്. ആൻസി, സിസിലി, മേഴ്സി, സിറിയക്, ലൂയിസ്, പരേതരായ ജോയിച്ചൻ, ടോമിച്ചൻ, ജെയിംസ് കുട്ടി, റവറന്റ് ഡോക്ടർ ജോർജ് കോലത്ത്, മെറീനാമ എന്നിവർ സഹോദരങ്ങളാണ്. സി എം സി സന്യാസിനി സഭയുടെ ഹോളി കിൻസ് പ്രൊവിൻസ് അംഗമായ മദർ സാങ്ക്ടയ്ക്ക് സന്യാസിനി സഭയുടെ വിവിധ പ്രൊവിൻസുകളിൽ നിന്നുള്ള സന്യാസിനിമാർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. Shekinah news, Kottayam.